പ്രിയമുള്ളവരെ നമസ്കാരം. AGRI4Uവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, കൃഷി സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നമുക്ക് ഇന്ന് പറയുവാൻ പോകുന്നത് വെണ്ട കൃഷിയെ കാണാം. വെണ്ട കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ വീടുകളിൽ പച്ചക്കറി തോട്ടങ്ങളിലൊക്കെ ഉള്ള ആളുകൾക്ക് വെണ്ട കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയാം. പക്ഷേ പലരും ഇത് ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ചില തെറ്റുകളൊക്കെ പറ്റാറുണ്ട്. ഇതിൻ്റെ ഇടയകലവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വളങ്ങളുടെ പ്രയോഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും പലതരത്തിലുള്ള തെറ്റുകൾ പറ്റാറുണ്ട്. കേരളത്തിൽ രണ്ട് കാലഘട്ടങ്ങളിലായിട്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു വെണ്ട കൃഷി ചെയ്യുക. നമുക്കറിയാം, വെണ്ട കൃഷി ഞാൻ പറഞ്ഞ പോലെ മുൻപ് പറഞ്ഞ പോലെ തന്നെ പല ഇടങ്ങളിലും വെണ്ടക്കൃഷി വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ഗാർഹിക ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഈ ഒരു വെണ്ടക്കൃഷി ചെയ്യാറുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജലസേചനം അടിസ്ഥാനമായുള്ള കൃഷി ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് സാധാരണ രീതിയിൽ തുടങ്ങുക. മഴയെ അടിസ്ഥാനമായുള്ള കൃഷി ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലും തുടങ്ങും. സാധാരണ രീതിയിൽ വെണ്ടക്കൃഷി ചെയ്യേണ്ടതിനുള്ള അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണിത്. അപ്പോൾ ഒരു ഏക്കറിൽ കൃഷി ചെയ്യാനായിട്ട് പരമാവധി നമുക്ക് ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 3.3 മുതൽ 3.5 കിലോഗ്രാം വരെയാണ്. 3 മുതൽ 3.5 കിലോഗ്രാം വരെ എന്ന് കൂട്ടാം. 3.5 കിലോഗ്രാമാണ് പരമാവധി ആ വെണ്ട വിത്തിൻ്റെ അളവ് ഒരു ഏക്കർ കൃഷി ചെയ്യുന്നതിനാണ്. ഇപ്പോൾ ചിലപ്പോൾ 10 സെൻറ്റൊക്കെയാണ് എങ്കിൽ അതിന് ആനുപാതികമായിട്ട് അത് നമുക്ക് കുറയ്ക്കാനും സാധിക്കും. അഥവാ ഈ ഒരു പരമാവധി വിത്തിൻ്റെ എണ്ണം 14,000 മുതൽ 18,000 വരെ വിത്തുകൾ നമുക്ക് ഈ ഒരേക്കർ സ്ഥലത്ത് ഉപയോഗിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം. ചെടികൾ തമ്മിലുള്ള ഇടയകലം എന്ന് പറയുന്നത്, അതായത് രണ്ട് വെണ്ട ചെടികൾ വളർന്നു വരുമ്പോൾ സാധാരണ രീതിയിൽ 60 സെൻറ്റിമീറ്റർ ഇൻറ്റു 30 സെൻറ്റിമീറ്റർ എന്ന അളവിൽ സ്ക്വയർ ആയിരിക്കണം വേനൽക്കാല കൃഷിക്ക്. വേനൽ സമയത്ത് വെണ്ട കൃഷി ചെയ്യുന്ന സമയത്ത് 60 സെൻറ്റിമീറ്റർ ഗുണം 30 സെൻറ്റിമീറ്റർ വീതിയിലായിരിക്കണം ഇത് വെണ്ട കൃഷി ചെയ്യുക. മഴക്കാല സമയത്ത് 60 സെൻറ്റിമീറ്റർ ഇൻറ്റു 45 സെൻറ്റിമീറ്റർ അളവിലായിരിക്കണം ഈ ഒരു മഴക്കാല സമയത്ത് വെണ്ടക്കൃഷി ചെയ്യുമ്പോഴുള്ള ഇടയകലം എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കൂടാതെ തന്നെ വെണ്ടക്കൃഷിയിൽ നമുക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് ജൈവവള പ്രയോഗം തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരേക്കറിന് 10 ടണ്ണ് എന്നുള്ള രീതിയിലായിരിക്കണം ജൈവവളം കൊടുക്കേണ്ടത്. ഒരേക്കർ വെണ്ടക്കൃഷിയുള്ള സ്ഥലത്ത് 10 ടണ്ണ് ജൈവവളം പരമാവധി കൊടുക്കാൻ സാധിക്കും. അതായത് ഒരു ചെടിക്ക് പരമാവധി 600 മുതൽ 750 ഗ്രാം വരെ നമുക്ക് കൊടുക്കാം എന്ന് ചുരുക്കം. ഇത് കൂടാതെ തന്നെ രാസവളവും പ്രയോഗിക്കാൻ സാധിക്കും. അത് സാധാരണ പ്രദേശങ്ങളിലും കുട്ടനാട് പോലെയുള്ള പ്രദേശങ്ങളിലും വ്യത്യസ്ത അളവുകളിലായിരിക്കും ഈ ഒരു രാസവള പ്രയോഗം നടത്തുക. ഇതിൽ വെള്ളം കൂടുതലായിട്ട് കയറി വരുന്ന മേഖലകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു രാസവള പ്രയോഗത്തിന് മുമ്പായിട്ട് രാസവളം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഇത് ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. പ്രധാനമായിട്ടും ജൈവവള പ്രയോഗം എങ്ങനെയാണ് എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ജൈവവള പ്രയോഗം മുഴുവനായിട്ടും അടിവളമായിട്ട് നിലമൊരുക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം. അതായത് ഈ ഒരു ജൈവവളമായിട്ടുള്ള ചാണകവളമോ കമ്പോസ്റ്റോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കൃഷി തുടങ്ങുന്ന സമയത്ത് തന്നെ അതിൻ്റെ നിലമൊരുക്കുന്ന സമയത്ത് ഇതിന് അടിവളമായിട്ട് തന്നെ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാസവളത്തിൻ്റെ പ്രയോഗങ്ങൾ ഘട്ടങ്ങളായിട്ടാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വെണ്ടക്കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വെണ്ടക്കൃഷി നമ്മുടെ അടുക്കളത്തോട്ടത്തിലൊക്കെ സാധാരണ രീതിയിൽ ഒരു പ്രധാന വിഭവമായിട്ടുള്ള ഒന്നാണ്, അല്ലെങ്കിൽ പ്രധാന ഒരു ഇനമാണ് ഈ ഒരു വെണ്ടക്കൃഷി എന്ന് പറയുന്നത്. വെണ്ടക്കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് കൂടി ഇട്ടേക്കുക കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾ ഇനിയും എല്ലാ ദിവസവും വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. 500 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.